നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ക്ഷയരോഗ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പിന്റെയും ആരോഗ്യ കേരളത്തിന്റെയും ജില്ലാ ക്ഷയരോഗ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ക്ഷയരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം ജനുവരി മൂന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് മലപ്പുറം ടൗൺ ഹാളിൽ നടക്കുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ക്ഷയരോഗ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പിന്റെയും ആരോഗ്യ കേരളത്തിന്റെയും ജില്ലാ ക്ഷയരോഗ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ക്ഷയരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം ജനുവരി മൂന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് മലപ്പുറം ടൗൺ ഹാളിൽ നടക്കുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ക്ഷയരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിൻ നമ്മുടെ ജില്ലയിൽ ഡിസംബർ ഏഴ് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇത് മാർച്ച് ഇരുപത്തിനാല് വരെ തുടരുന്നതാണ്. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ പരിപാടികൾ ആരംഭിച്ചത്. ഈ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ജനുവരി മൂന്നിന് മലപ്പുറത്ത് വെച്ച് നടക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ക്ഷയരോഗ നിവാരണം ഉറപ്പാക്കുന്നതിനായി പൊതുജന പങ്കാളിത്തത്തോടെ ഡിസംബർ ഏഴ് മുതൽ മാർച്ച് ഇരുപത്തിനാല് വരെ നീണ്ടുനിൽക്കുന്ന കർമ്മ പരിപാടികളാണ് ജില്ലയിൽ നടക്കുന്നത്. രോഗസാധ്യത കൂടിയ ഗ്രൂപ്പിനെ കണ്ടെത്തി നേരത്തെയുള്ള രോഗനിർണയവും ചികിത്സയും ഉറപ്പാക്കുക, പോഷകാഹാരവും തുടർ നിരീക്ഷണവും ഉറപ്പാക്കുക, പുതിയ രോഗികൾ ഉണ്ടാകുന്നത് തടയുക, പ്രതിരോധ ചികിത്സ, രോഗപ്രതിരോധ ശീലങ്ങൾ, രോഗത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ, വിവേചനം ഒഴിവാക്കുന്നതിനുള്ള ബോധവൽക്കരണം, പൊതു ഇടങ്ങൾ കേന്ദ്രീകരിച്ച് രോഗനിർണയ ക്യാമ്പുകൾ തുടങ്ങിയവയാണ് ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ. രോഗനിർണയം, ചികിത്സ തുടങ്ങിയവ സൗജന്യമായിരിക്കും.
ക്ഷയരോഗ നിർമ്മാർജ്ജനം സാധാരണ നടത്തിയിരുന്നതൊരു പാസീവായിട്ടായിരുന്നു. രോഗലക്ഷണങ്ങളുള്ളവർ ആശുപത്രികളിൽ എത്തുക, അവരെ പരിശോധനയ്ക്ക് വിധേയമാക്കി രോഗം കണ്ടെത്തി ചികിത്സിക്കുന്ന രീതിയിലായിരുന്നു. ഈ നിർമ്മാർജ്ജന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് ആക്റ്റീവായിട്ടുള്ള പരിശോധനകളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് വൾണറബിൾ ഗ്രൂപ്പുകളെ കണ്ടെത്തി അവരിലെ രോഗങ്ങൾ കണ്ടെത്താനും കണ്ടെത്തി രോഗങ്ങളുള്ളവർക്ക് ശരിയായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും, അതുപോലെ പോഷകാഹാരക്കുറവ് വൾണറബിൾ ഗ്രൂപ്പുകളിലുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനുള്ള നടപടികളും ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്.
ജില്ലാതല ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് രാവിലെ എട്ട് മുപ്പതിന് കലക്ടറേറ്റ് പരിസരത്തു നിന്നും കോളേജ് വിദ്യാർത്ഥികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും സന്ദേശ റാലിയും ക്ഷയരോഗ പ്രതിരോധ സന്ദേശം ഉൾക്കൊള്ളുന്ന വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങും നടക്കും. ആരോഗ്യ പ്രവർത്തകരുടെയും കോളേജ് വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും ടൗൺ ഹാളിൽ നടക്കും. വാർത്താസമ്മേളനത്തിൽ ജില്ലാ collector V R Vinod, D M O doctor R Renuka, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T M Anoop, deputy D M O doctor C Shubin, ജില്ലാ T B officer doctor Abdurazak തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.